പതി കഴിഞ്ഞ പതിനാല് നൂറ്റാണ്ട് കാലം മുസ്ലിം ഉമ്മത്ത് ഒരാൾ മരിച്ചാൽ മയ്യിത്തിന്റെ അടുത്ത് ഖുർആൻ ഓതാത്ത കാലഘട്ടം പതിനാല് നൂറ്റാണ്ട് കാലം മുസ്ലിം ലോകത്തുണ്ടായിട്ടില്ല. ഇന്നും നടപ്പുണ്ട്. ഷെയ്ഖ് സായിദ് മരിച്ചിട്ട്, യു എ ഇയിലെ ഭരണാധികാരി ഷെയ്ഖ് സായിദ് മരിച്ചിട്ട്, വളരെ ചിന്തിക്കണം, ഇവിടെ വരുമ്പോൾ പാടില്ല എന്ന് പറയുന്ന ആളുകൾ വരെ അവിടെ പങ്കെടുത്തു. ഷെയ്ഖ് സായിദ് മരിച്ചിട്ട് മരിച്ചെടുത്തോതി എന്ന് മാത്രമല്ല, ഖബറിന്റെ അടുത്ത് ടെന്റ് കെട്ടിയിട്ട് നാൽപ്പത് ദിവസം ഓതി, ഓരോ ദിവസം ഓരോ ഒട്ടകത്തിനർത്തും. അറബ് ലോകത്തെ മുഴുവനും ഷെയ്ഖന്മാരാ അതിൽ പങ്കെടുത്തു. ആര് കേരളത്തിൽ അത് പാടില്ല എന്ന് പറയാൻ പങ്കെടുത്തു. ആരെന്ന് ചോദിക്കട്ടെ, അപ്പൊ മണിമണിയായി മറുപടി പറയും. ഇപ്പൊ പറയുന്നില്ല, ഇത് വ്യക്തി ഹത്യ ചെയ്യുന്ന വേദിയല്ല. അറിഞ്ഞിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. ഇവിടെ പാവപ്പെട്ട ഏതെങ്കിലും ഒരാളെ വാപ്പ മരിച്ചാൽ പാടില്ല. ഷെയ്ഖ് സായിദ് മരിച്ചാൽ എല്ലാവരും വളരെ വിനയത്തോടു കൂടെ അവിടെ പോയിട്ട് അവിടെ പോയി ഷെയ്ഖ് സായിദിന്റെ മക്ബറക്ക് ചുറ്റും നാൽപ്പത് ദിവസം ഖുർആൻ ഓതിയ കൂട്ടത്തിൽ കേരളത്തിൽ അത് പാടില്ല എന്ന് പറയുന്നവരില്ലേ? ഞാൻ ചിന്തിക്കണം ചെറുപ്പക്കാരെ, ഇത് മനസ്സിലാക്കേണ്ട ചെറുപ്പക്കാരെ. എന്തേ? അലശാൻ ഫുലൂസ്, അലശാൻ ഫുലൂസ്, അലശാൻ ഫുലൂസ്. പൈസന്റെ മദ്ഹബാണ്, ഉറുപ്പ്യ കിട്ടണം. മനുഷ്യന്മാരെ, ഇവർ നമ്മളെ വഞ്ചിക്കുകയാണ് എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഇന്ന് ഇത് പാടില്ല എന്ന് പറയുന്നവരുടെ നേതാവ് ഷെയ്ഖ് ഇബ്നു ഇബ്നു തൈമിയ, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ മരിച്ചിട്ട് ഖത്തം ഓതിയതിന് കണക്കില്ല. ഇബ്നു ഇബ്നു കസീർ പറയുന്നുണ്ട്, ഇബ്നു തൈമിയ തങ്ങളുടെ ശിഷ്യനായ ഇബ്നു കസീർ തന്റെ അൽ ബിദായ എടുത്തു നോക്ക്, വഫാത്ത് ഇബ്നു തൈമിയ എന്ന അധ്യായം, وختمت له ختمات كثيرة عند الميت وعند قبره أياما كثيرة ليلا ونهارا. ഇനി ഇവിടെ വഞ്ചിക്കാൻ പറ്റില്ല. ഇനി ഈ ഉമ്മത്തിനെ വഞ്ചിക്കൽ നടക്കണ പ്രശ്നമില്ല, നടക്കൂല. ഖുർആൻ സ്റ്റഡി സെന്റർ അതിന് ശക്തമായ താക്കീതാണ് എന്ന് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാഹു മക്തൂം. ഇനി ഇവിടെ വഞ്ചന നടക്കൂല, ഇനി ഇവിടെ വഞ്ചന നടക്കൂല. വഞ്ചിക്കാൻ സമ്മതിക്കൂല നിങ്ങളെ. ഞങ്ങൾ ഞങ്ങളെ ചങ്കിലെ ചോര ബാക്കിയുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ ഖുർആനും ഹദീസും പറഞ്ഞ് ഈ സമുദായത്തിനെ തിന്മയിലേക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾ ചങ്കിലെ ചോര ബാക്കിയായാൽ ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കൂല. നടക്കനല്ല. നിങ്ങളിത് ചിന്തിക്കണം, നിങ്ങളിത് ചിന്തിക്കണം, തമാശയല്ല. ഇബ്നു ഇബ്നു തൈമിയ വഫാത്ത് ഇബ്നു തൈമിയ എന്ന അധ്യായം എടുത്തു നോക്ക്, എടുത്തു നോക്ക്. ശൈഖുൽ ഇസ്ലാം എന്ന മിമ്പറിൽ കയറി പത്ത് വട്ടം നീ എല്ലാ ദിവസം എന്റെ സഹോദരൻ, എന്റെ എന്റെ സലഫി സഹോദരൻ, ഞാൻ വിശദീകരിക്കണില്ല, വിമർശിക്കണില്ല, ഞാൻ സ്നേഹവായ്പ കൊണ്ട് പറയാ, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മിമ്പറിൽ കയറി ശൈഖ് ഇബ്നു തൈമിയ എന്ന് പറയുന്ന ശൈഖ് ഇബ്നു തൈമിയ മരിച്ചിട്ട് എന്തുണ്ടായി? ഇബ്നു തൈമ ഇബ്നു കസീർ തന്റെ ശിഷ്യനായ ഇബ്നു കസീർ അൽ ബിദായയിൽ പറഞ്ഞു, വഖുതിമത് ലഹു കസീറ. ഇത്രയൊന്നും ഒരു സുന്നി മരിച്ചാ ചെയ്യാറില്ല. ഒരുപാട് ഖത്തം തീർത്തു. ഇൻദൽ മയ്യിത്തി, മയ്യിത്തിന്റെ അടുത്തുനിന്ന്, വഇൻദ ഖബരിഹി, ഖബറിന്റെ അടുത്തുനിന്ന്, അയ്യാമൻ കസീറ, ഒരുപാട് ദിവസം, ലൈലം വനഹാറ, രാവും പകലും ഒക്കെ തരുന്നു പണി. എടുത്തു നോക്ക്, വഫാത്ത് ഇബ്നു തൈമിയ എന്ന അധ്യായം. ഇല്ലെങ്കിൽ ഞാൻ നിന്റെ വീട്ടിലെ ഖാദിമാകും. അങ്ങനെ ഇബ്നു തൈമിയയുടെ ജീവി വഫാത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ലെങ്കിൽ ഞാൻ നിന്റെ ഖാദിമാകും, നിന്റെ